ഭൂമിയുടെ ഷേപ്പ് ഉരുണ്ടതാണോ പരന്നതാണോ എന്നതിൽ നിങ്ങളുടെ ബ്രെയിൻ എങ്ങനെ കാണുന്നു എന്നുള്ളതിന് ഒരു പ്രസക്തിയില്ല. അത് ഭൂമിയുടെ ഷേപ്പാണ്. നിങ്ങളുടെ ബ്രെയിൻ അത് പരന്നാണെന്ന് പറഞ്ഞാലും ഭൂമിയിലെ മുഴുവൻ മനുഷ്യരുടെയും ബ്രെയിൻ ഒരു കാലത്ത് അത് പരന്നാണെന്ന് പറഞ്ഞിരുന്നത്.
പരന്നാണ് വിശ്വസിച്ചത്.
ഇപ്പോഴും ചുറ്റും നോക്കിയാൽ നമ്മുടെ ബ്രെയിൻ പരന്നതാണെന്നേ പറയൂ. കാരണം നമ്മൾ കാണുമ്പോൾ ഭൂമി പരന്നതാണ്, പക്ഷേ ഭൂമി ഉരുണ്ടാണെന്ന് നമുക്കറിയാം.
പറയത്തുള്ളൂ. ആണ് നടക്കുന്നത്.
അത് ബ്രെയിനിൻ്റെ അസസ്മെൻറ്റിനനുസരിച്ച് കണ്ടുപിടിച്ചതല്ല. ഇതേ ബ്രെയിൻ വെച്ചാണ്, പക്ഷേ ബ്രെയിനിൻ്റെ അസസ്മെൻറ്റിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പാകപ്പിഴകളെ നമ്മൾ മറികടന്ന് സയൻറ്റിഫിക് മെത്തേഡ് അതിനുള്ളതാണ് ആ മെത്തേഡ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ആ ഷേപ്പ് ഇന്ന് ഒബ്ജക്റ്റീവായിട്ട് തെളിയിക്കാൻ പറ്റുന്നത്. ബ്രെയിൻ നമ്മളോട് പറയുന്ന കാര്യങ്ങൾ നമുക്ക് തരുന്ന സിഗ്നലിൻ്റെ അടിസ്ഥാനത്തിൽ ലോകം മനസ്സിലാക്കിയിരുന്ന കാലമാണ് സയൻസിന് മുമ്പുള്ള കാലം.
മനുഷ്യ ജീവിതത്തിലെ എല്ലാ അവസ്ഥകളെയും ശാസ്ത്രം കൊണ്ട് ഡീൽ ചെയ്യാൻ പറ്റുമോ?
ഡീൽ ചെയ്യുന്നുണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റും.
അതായത് അതായത് ഇപ്പോൾ നമ്മുടെ വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചുപോയി. അപ്പോൾ നമ്മൾ ശാസ്ത്രം മനസ്സിലാലോചിച്ചിട്ട് അയാൾ ആ അസുഖം വന്നു അതിൻ്റെ ഇതായിട്ടാണല്ലോ മരിച്ചു പോയത്, അല്ലെങ്കിൽ പ്രായമായിട്ടാണല്ലോ മരിച്ചു പോയത്. അപ്പോൾ നമ്മൾ എല്ലാത്തിനും കൂടെ സയൻസ് കണക്ട് ചെയ്യുക. അതായത് ഇമോഷൻസ് അധികം കൊടുക്കാതെ സയൻസ് കൊണ്ട് ഡീൽ ചെയ്യാൻ പറ്റിയാൽ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലേ?
നിങ്ങൾ ഇമോഷൻസിൽ നിന്ന് മാറ്റി സയൻസിനെ ആലോചിക്കുന്നതുകൊണ്ടാണ് ഈ ചോദ്യം വരുന്നത്.
ഉം. ഉം.
ഇമോഷൻസിനും ഒരു സയൻസുണ്ട്.
ഉണ്ട്. ഉം.
ഇമോഷൻസ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ബ്രെയിൻ പറഞ്ഞൊരു കാര്യമില്ലേ, ബ്രെയിൻ ചുറ്റുപാടുകളെ അസസ് ചെയ്തിട്ട് നമുക്ക് റിവാർഡിങ് ആണോ ത്രട്ടണിങ് ആണോ എന്നൊക്കെ ഒരു അസസ്മെൻറ്റ് നടത്തുന്നുണ്ട്.
ഉം. ഉം.
ആ അസസ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്ന് തീരുമാനിക്കുന്നതിൻ്റെ ഒരു എളുപ്പ വഴി കൂടിയാണ് നമുക്ക് ഇമോഷൻസ് തരുന്നത്. അതായത് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത് ത്രട്ടാണ് എന്ന് വിചാരിച്ചിട്ട് ആ അസസ്മെൻറ്റിനെ ഇൻ്റലക്ച്വലി അനലൈസ് ചെയ്തിട്ടല്ല ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നത്. അതെനിക്ക് ഉടനെ ഒരു ആങ്സൈറ്റിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതൊരു എൻ്റെ ഇമോഷനാണ്. ആ ഇമോഷണലായിട്ടാണ് ഞാൻ അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നത്. ഞാൻ സയൻസ് പഠിച്ച ഒരാളായതുകൊണ്ട് ഒരു പേപ്പട്ടി ചാടി എൻ്റെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ സയൻറ്റിഫിക്കലി അല്ല റെസ്പോണ്ട് ചെയ്യുന്നത്, ഞാൻ ഇമോഷണലി തന്നെയാണ് റെസ്പോണ്ട് ചെയ്യുന്നത്.
അല്ല, അപ്പം നമ്മളിപ്പം പറഞ്ഞ പോലെ ഈ പല കാര്യങ്ങളും, അതായത് സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്യുന്ന കാര്യങ്ങൾ ആണ് വിശ്വസനീയത കൂടുതൽ. അപ്പം നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പം ശരീരത്തിൽ നമുക്ക് 7 ചക്രങ്ങളുണ്ട്. 7 ചക്രങ്ങൾ അലൈൻഡ് ആയി കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിന് അറ്റൈൻ ചെയ്യുന്നൊരു ലെവലുണ്ട്. അപ്പം ഈ ചക്രങ്ങൾ എന്നൊരു കാര്യം സയൻറ്റിഫിക്കലി നമുക്ക് എങ്ങനെ പ്രൂവ് ചെയ്യാൻ പറ്റും?
ഇല്ലാത്ത കാര്യം നമുക്ക് എങ്ങനെയാണ് പ്രൂവ് ചെയ്യാൻ പറ്റുക? അതായത് നിങ്ങൾ ഉണ്ട് എന്ന് പറയുന്ന ആളുകളുടെ ബാധ്യതയാണ് അതിന് തെളിവ് കൊണ്ടുവരിക എന്ന് പറയുന്നത്. ശരീരത്തിൽ ചക്രം നമ്മൾ എന്താ ഉദ്ദേശിക്കുന്ന സയൻസിൽ നിന്നല്ല, ജനറലി നമ്മൾ ഏത് വിഷയം സംസാരിക്കുമ്പോഴും നമ്മളൊരു വാക്കുകൾ വെച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്.
ഉം.
അപ്പോൾ ഞാനൊരു വാക്ക് പ്രയോഗിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന അർത്ഥത്തിൽ മനസ്സിലായാലേ നമുക്ക് സംസാരിക്കാൻ പറ്റൂ.
ഉം.
അപ്പോൾ ഞാൻ ഇവിടുന്ന് കുറേ നേരമായിട്ട് സുരേന്ദ്രൻ സുരേന്ദ്രൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയില്ലേ സുരേന്ദ്രൻ ആരാണെന്ന്? ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യം മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇത് ഈ സുരേന്ദ്രൻ ആരാണ്, എൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന ആളാണോ അതോ എൻ്റെ വല്യച്ഛനാണോ, ഡിപ്പെൻസ്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന വാക്കുകൾ, നിങ്ങൾ ചക്ര എന്നൊരു വാക്ക് ഉപയോഗിക്കുകയാണെന്ന് വെച്ചോളൂ, എനിക്ക് എൻ്റെ മനസ്സിലൊരു ധാരണയില്ല.
ഉം.
എൻ്റെ മനസ്സിലുള്ള ചക്രം എന്ന് പറഞ്ഞാൽ ബെൻസ് കാറിനും ചക്രമുണ്ട്, കാളവണ്ടിക്കും ചക്രമുണ്ട്, ഇപ്പോൾ നമ്മുടെ സാധാരണ മെക്കാനിക്കൽ ക്ലോക്കിൻ്റെ അകത്ത് ചക്രങ്ങളുണ്ട്. ഇതിൽ ഏത് ചക്രമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? കറങ്ങുന്നൊരു വീൽ, എനിക്ക് ക്ലാരിറ്റി ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് എന്താ ചക്രം.
എന്താണ് അതായത് നമുക്ക് ലോജിക്കിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളല്ലല്ലോ ഈ ലോകത്ത് മുഴുവനുള്ളത്. ഇപ്പൊ ചക്രം എന്ന് പറയുമ്പോൾ ഒരാൾ സ്പിരിച്വലി അവേക്കൻഡ് ആവുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് പല പല ഇപ്പൊ ത്രോട്ട് ചക്ര, ഹാർട്ട് ചക്ര എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് പോകുന്ന കുറെ കാര്യങ്ങളുണ്ട്.
ഞാനതാണ് എനിക്ക് മനസ്സിലായി, ഞാനത് കേൾക്കാത്ത ആളല്ല. ഞാൻ ചോദിക്കുന്നത് ഈ ത്രോട്ട് ചക്രം എന്താണ്?
ആ
എവിടെ ത്രോട്ടിലിരുന്ന് കറങ്ങുന്ന ഒരു ചക്രമാണോ?
ചക്ര ഇൻ the sense നമ്മൾക്ക് ത്രോട്ടിലൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ നമ്മളത് കണക്ട് ചെയ്ത് അതിനെപ്പറ്റി പഠിക്കാൻ പോകും. അപ്പോഴാണ് നമ്മൾ ഇതിനെ പറ്റിയിട്ടൊക്കെ അറിയുന്നത്.
ആ ത്രോട്ടിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ട് നോക്കണം. എനിക്കിപ്പോൾ ഇവിടെ ഒരു ടോൺസിലൈറ്റിസ് ഉണ്ടാവാം, എനിക്കിവിടെ ഒരു മുറിവ് പറ്റിയെന്ന് വെച്ചോളൂ, എന്തെങ്കിലും ഒരു സംഗതി ഒന്ന് ഇടിച്ചു, എനിക്ക് മുറിവുണ്ടാവാം, അല്ലെങ്കിൽ അതിന് ചതവുണ്ടാകാം, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും അബ്രേഷൻ, തൊലി പോവാം, അബ്രേഷൻ സംഭവിക്കാം.
ടോൺസിലൈറ്റിസ്
ഇങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത എന്താണ് ഈ ചക്ര എന്നോട് ഉദ്ദേശിക്കുന്നത്? ഈ പറഞ്ഞ ആരെങ്കിലും അത് തെളിയിച്ചിട്ടുണ്ടോ?
ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സോളുണ്ട്, മൈൻഡുണ്ട്, ബ്രെയിനുണ്ട്.
തെളിയിക്കാൻ പറ്റില്ല.
ഇന്ന് ബ്രെയിനെ നമുക്ക് ഒരു പരിധി വരെ വേണമെങ്കിൽ കാണാം. ഒരാളുടെ ശരീരം നമുക്ക് വിട്ടു തരികയാണെങ്കിൽ കാണാൻ പറ്റും. പക്ഷെ അപ്പോഴും നമുക്ക് മൈൻഡിനെയും കാണാൻ പറ്റത്തില്ല, സോളിനെയും കാണാൻ പറ്റത്തില്ല. ഇത് രണ്ടും ഉണ്ടെന്നല്ലേ പറയുന്നത്.
ഒന്ന് സോളുണ്ട് എന്ന് ഞാൻ പറയില്ല, സോളുണ്ട് എന്ന് പറയുന്നവരാരും തന്നെ അത് തെളിയിച്ചിട്ടില്ല. മൈൻഡ് ഉണ്ട് എന്ന് നമുക്കറിയാം. ഞാൻ പറഞ്ഞു mind is what the brain does, because the brain does something അത് നമുക്ക് എല്ലാവർക്കും അറിയാം. So what it does is called mind.
Okay
അതും ക്ലാരിറ്റിയാണ്. നമ്മൾ പൊതുവെ സൈക്കോളജിസ്റ്റുകൾ ഡീൽ ചെയ്യുന്നത് മൈൻഡിനെയാണ്, അത് റിയലാണ്.
okay okay.
നമ്മൾ ഒരിക്കലും സയൻസിനെ കുറിച്ച് തെറ്റിദ്ധരിക്കരുത്. കണ്ട് കാണിച്ച് തൊട്ട് കാണിച്ച് തരാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമല്ല സയൻസ് സംസാരിക്കുന്നത്. ഇന്ന് വരെ ആരും ഒരു ഇലക്ട്രോണിനെ കണ്ടിട്ടില്ല. ഫിസിക്സ് ഇലക്ട്രോണിനെ കുറിച്ച് സംസാരിക്കുന്നതിനെ കാണാൻ പറ്റും എന്നുള്ളത് കൊണ്ടല്ല, അല്ലെങ്കിൽ അതിനെ ടച്ച് ചെയ്യിക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ടല്ല.
അല്ല, പക്ഷെ അപ്പ
അപ്പൊ അങ്ങനെ ഒരിക്കൽ തെളിയിക്കപ്പെട്ടാലോ ആത്മാവ് ഉണ്ടെന്നൊക്കെ?
അപ്പം നമുക്ക് ആലോചിക്കാന്നേ. അത് ഇപ്പോൾ അത് തെളിയിക്കാൻ നാളെ പറ്റുമെന്ന് പറയുന്നവരാരും അത് തെളിയിക്കുന്നത് എങ്ങനെയെന്ന് പോലും പറയുന്നില്ല.
അല്ല, അപ്പോഴും
ഇത് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ മനുഷ്യർ ഒരുപാട് കാര്യങ്ങൾ സങ്കല്പത്തിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. ഓക്കെ, അത് അവരവരുടെ മുമ്പിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനോ അവരവരുടെ മുമ്പിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനോ മനുഷ്യർ കൊണ്ടുവരുന്ന ഉത്തരങ്ങളാണ്. അങ്ങനെ ഉത്തരങ്ങളായിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ ഹൃദയത്തിൽ വികാരം ഫീൽ ചെയ്യുന്നെന്ന് പറഞ്ഞില്ലേ. എന്തുകൊണ്ടാണ് നമുക്ക് ആദ്യം വികാരം ഫീൽ ചെയ്യുന്നത്? ബ്ലഡ് സർക്കുലേഷനിൽ വരുന്ന വ്യത്യാസം, അത് ഹൃദയത്തിനാണ് ആ പ്രഷർ ഫീൽ ചെയ്യുന്നത്. നമുക്ക് അതുകൊണ്ടാണ് പെട്ടെന്ന് ഇവിടെ പെയിൻ വരുന്നത്. അപ്പോൾ നമ്മൾ കരുതി ഇമോഷൻസ് ബ്രെയിനിലാണ് വർക്ക് ചെയ്യുന്നത്. അല്ല, നമുക്കറിയാം ഇമോഷൻസിനെ ഡീൽ ചെയ്യുന്നത് എങ്ങനെ അതിനെ റെഗുലേറ്റ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ബ്രെയിനിലാണ്. പക്ഷേ കാലങ്ങളായിട്ട് നമ്മുടെ ഭാഷ ഉണ്ടായപ്പോൾ പോലും അങ്ങനെ ഒരു ധാരണ ഉണ്ടായതുകൊണ്ട് ഭാഷയിൽ ഇപ്പോഴും ഇരിക്കുന്ന ഹൃദയത്തിൻ്റെ ഭാഷയിൽ നമ്മൾ നന്ദി പറയുകയും സ്നേഹം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യുകയാണ്. ഹൃദയത്തിന് അങ്ങനെ ഒന്നും നമുക്കറിയത്തില്ലെന്ന്, അതൊരു പൾസേറ്റിംഗ് മെഷീൻ മാത്രമാണെന്ന് നമുക്കറിയാം. ഞാൻ പറഞ്ഞു അത് അങ്ങനെ പല ആശയങ്ങളും നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടോ സാഹിത്യത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് തെറ്റിദ്ധരിക്കരുത്. അതിന് അതിൻ്റേതായ ഒരു ഊർജ്ജമുണ്ട്. അതിപ്പോൾ 2000 കൊല്ലം മുമ്പ് മനുഷ്യൻ ഒരു പ്രശ്നം എങ്ങനെയാണ് പരിഹരിക്കാമെന്ന് വിചാരിച്ചോ, ഇന്ന് അതല്ല അതിനുള്ള പരിഹാരം. കാരണം ഇന്ന് അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ ക്ലാരിറ്റി ഉണ്ട്.
ഈ മൈൻഡിനെ കുറിച്ച് ശരീരത്തെക്കുറിച്ച് നമുക്ക് ഒരു 500 കൊല്ലം മുമ്പുള്ള ധാരണയല്ല എന്നുള്ളത്.
അതായത് സയൻസ് എന്ന് പറയുന്ന വലിയൊരു മരമാണ്, അതിൻ്റെ ഓരോ ശാഖകളല്ലേ ഈ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അങ്ങനെ അങ്ങനെ പോകുന്നു. ഇങ്ങനെ ഇങ്ങനെ ഓരോരോ ശാഖകൾ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് ഇപ്പം എത്ര ഉണ്ടെന്ന് തന്നെ അറിയില്ല.
നമ്മൾ ശാഖകൾ കണ്ടുപിടിക്കുകയല്ല ചെയ്യുന്നത്.
ആ.
സയൻസ് എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് മനുഷ്യൻ്റെ അറിവാണ്.
ഉം.
അറിവുണ്ടാക്കാൻ വേണ്ടി നമ്മളൊരു മാർഗം മനസ്സിലാക്കി അതിനെയാണ് നമ്മൾ സയൻറ്റിഫിക് മെത്തേഡ് എന്ന് വിളിക്കുന്നത്. ആ മാർഗത്തിലൂടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കും. സോഷ്യൽ സയൻസ് എന്ന് തന്നെയാണ് അതിനെ വിളിക്കുന്നത്.
ഉം ഉം.
സൊസൈറ്റിയെക്കുറിച്ച് നമ്മൾ സയൻറ്റിഫിക്കായിട്ട് തന്നെയാണ് പഠിക്കുന്നത്.
പഠിക്കണം.
ഇക്കണോമിക്സിലും നമ്മൾ സയൻറ്റിഫിക്കായിട്ടാണ് പഠിക്കുന്നത്. പക്ഷേ എല്ലായിടത്തും ഒരേ ക്ലാരിറ്റിയോടുകൂടി അത് പറയാൻ പറ്റില്ല എന്നുള്ളതേ ഉള്ളൂ.
ഉം.
അല്ലാതെ അതിനകത്ത് സയൻസ് ബേസിക്കലി ആ മെത്തേഡാണ്.
അല്ല, അപ്പൊ അതിൽ ഒരു സയൻസിന്റെ ഒരു ഇപ്പൊ പറഞ്ഞ പോലെ ആസ്ട്രോളജി അതിലൊന്നായിക്കൂടെ? അപ്പൊ നിങ്ങൾ എന്തുകൊണ്ടാണ് അതിനെ സ്യൂഡോ സയൻസ് എന്നൊക്കെ വിളിക്കണേ?
ആ നല്ല ലളിതമായിട്ടുള്ള ഉത്തരവാണ്.
ഉം.
അതായത് സയൻസ് നിലനിൽക്കുന്നത് എവിഡൻസിൻ്റെ അടിസ്ഥാനത്തിലാണ്.
ഉം.
എവിഡൻസ് എന്ന് പറഞ്ഞാൽ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് മാത്രമല്ല.
അല്ല. ഉം.
നിങ്ങൾക്ക് ഒരു ചോദ്യത്തിന് ഒരു ഉത്തരം, എന്തുകൊണ്ടാണ് സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നത്? ഞാൻ പറയുകയാണ്, സൂര്യൻ വൈകുന്നേരം രാവിലെ ഉണർന്ന് മുകളിൽ കൂടെ കറങ്ങി താഴെ ഉറങ്ങാൻ സമയമാകുമ്പോൾ അപ്പുറത്ത് പോവുകയാണെന്ന് ഒരാൾ പറയുകയാണ്.
ഉം.
നമുക്ക് തെളിയിക്കാൻ പറ്റും അങ്ങനെയല്ല എന്ന്.
ഉം.
കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് അമേരിക്കയിലുള്ള ആൾ സൂര്യനെ കാണരുത്.
ഉം.
അറിയാമല്ലോ, ഇപ്പോൾ ഫോൺ ചെയ്ത് നോക്കിയാൽ അറിയാമല്ലോ അയാൾ സൂര്യനെ കാണുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇത് ഡിസ്പ്രൂവ് ചെയ്യാൻ എളുപ്പമാണ്. മറിച്ച് ഭൂമി കറങ്ങുന്നുണ്ടാണെന്നുണ്ടെങ്കിൽ തീരെ എളുപ്പം നമുക്കിത് പ്രൂവ് ചെയ്യാൻ പറ്റും. ഇന്ന് പ്രൂവ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. പണ്ട് ആദ്യം കണ്ടുപിടിച്ച ആൾ അത്ര എളുപ്പത്തിലല്ല അത് പ്രൂവ് ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞത് അത് എവിഡൻസസിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് കാണണമെന്നില്ല. ഇത് ഇത്രയും തെളിയിച്ചു കഴിഞ്ഞാലും സൂര്യൻ ഭൂമി കറങ്ങുന്നത് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റില്ല. കാരണം നമ്മൾ
പക്ഷേ അപ്പം ഞാൻ ഒരു ചോദിച്ചിട്ട്, ഇപ്പം ഒരു ആസ്ട്രോളജി നോക്കിയിട്ട് ഒരാൾ പറയാണ് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യൂ, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതിൽ അയാളുടെ ആ ജീവിതത്തിൽ മാറ്റം വരികയാണ്. അപ്പം ആ മാറ്റം ഒരു കാഴ്ചയുള്ള വസ്തുവല്ലേ, എനിക്ക് കാണാം, ആ മാറ്റം എന്നിൽ കാണാമല്ലോ.
അത് കറക്റ്റാണ്. പക്ഷെ ആ മാറ്റം അയാൾ പറഞ്ഞ കാര്യം ചെയ്തത് കൊണ്ടാണോ ഇല്ലയോ എന്ന് തെളിയിക്കണം.
ഉം ഉം ഉം.
ആ മാറ്റം അങ്ങനെ അല്ലാതെ വരില്ലേ? നിങ്ങൾ പരീക്ഷയ്ക്ക് പഠിക്കൂ, മാർക്ക് കിട്ടും, ജയിക്കും എന്നൊരാൾ പറയുകയാണ്. കൂടെ പൂജയും കൂടെ ചെയ്ത് വെക്കും എന്ന് പറയും. ഈ പൂജ ചെയ്യാതെ പഠിച്ചാൽ നിങ്ങൾ തോക്കുമായിരുന്നോ? അത് ഒരാളെ അല്ല തീരുമാനിക്കേണ്ടത്. നിങ്ങൾ 100 കുട്ടികളെ സെലക്ട് ചെയ്യുന്നു, 500 പേരോടും ഈ 100 പേരോടും ഒരുപോലെ പഠിക്കാൻ പറയുന്നു, 500 പേരോട് മാത്രം പൂജ കൂടി ചെയ്യാൻ പറയുന്നു. ഈ പൂജ ചെയ്ത് 500 പേരും ജയിക്കുകയും അങ്ങനെ അല്ലാത്തൊരു ഭൂരിഭാഗം കുറേ പേരെങ്കിലും തോക്കുകയും ചെയ്യും എന്നൊരു നിരീക്ഷണം ഉണ്ടെന്ന് വെച്ചോളൂ. എന്തെങ്കിലും ഡൗട്ട് ചെയ്യാൻ കാരണമാണ്. നിങ്ങൾ ഓക്കെ, പൂജയ്ക്ക് എന്തെങ്കിലും റോളുണ്ട് എന്നൊരു ഡൗട്ടിനെങ്കിലും സാധ്യത. ഡൗട്ടേ എപ്പോഴും ആവുള്ളൂ. കാരണം നിങ്ങൾക്ക് അങ്ങനെ സംഭവിച്ചുകൊണ്ട് മാത്രം അങ്ങനെ അത് തന്നെ ആയിരിക്കണം, പൂജയാണ് ജയിപ്പിച്ചത് എന്ന് വിചാരിക്കാൻ പറ്റില്ല. ഇത്തരം പഠനങ്ങൾ നടന്നിട്ടുണ്ട്.
ഉം. ഉം.
അത് അസാധ്യമായ കാര്യം നടക്കുന്നുണ്ടോ? നിങ്ങളിപ്പോൾ ഉദാഹരണത്തിന് ഒരാൾ പറയുകയാണ്, നിങ്ങൾ ഇത്രയും നാൾ ഈ മന്ത്രം ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിറക് മുളയ്ക്കും.
ഉം.
ബാക്കിൽ നിങ്ങൾക്ക് പറക്കാൻ പറ്റുന്ന ചിറക്, അത് കാണിച്ചാൽ നമുക്ക് ഓക്കെ, അത് നിങ്ങൾ പൂജിച്ച് തെളിയിക്കുകയാണ്.
അല്ല, അപ്പൊ ഈ ഇത് സയൻസ് ആണോ ആസ്ട്രോ ആണെന്നറിയില്ല. ഈ മൂണില്ലേ, നമ്മുടെ ചന്ദ്രന്റെ സൈക്കിളും ഒരു മെൻസ്ട്രൽ ഫേസ് ആ സൈക്കിളും തമ്മിൽ ഭയങ്കര കണക്റ്റഡ് ആണെന്ന് പറയണേക്കാം. പിന്നെ ഈ ചന്ദ്രന്റെ ഒരു ന്യൂ മൂൺ തൊട്ട് ഈ ഫേസ് മാറി മാറി ഫുൾ മൂണിൽ എത്തുന്നവരെ ഈ പെണ്ണുങ്ങളിൽ സംഭവിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് ഭയങ്കര റിലേറ്റഡ് ആണ്, എക്സ്പീരിയൻസ് ചെയ്തിട്ടുമുണ്ട്. പക്ഷെ എനിക്കത് ഈ പറഞ്ഞ പോലെ സയൻസിന്റെ മുന്നിൽ വെച്ച് എനിക്ക് തെളിയിക്കാൻ അറിയില്ല.
നിങ്ങളുടെ എല്ലാ എക്സ്പീരിയൻസും എവിഡൻസ് അല്ല.
ഉം, ഉം,
ഓക്കെ, എല്ലാ ഇപ്പം ഞാൻ എല്ലാ ദിവസവും വന്ദേ ഭാരതിൽ കയറി പോകുന്നതുകൊണ്ടാണ് എനിക്ക് ആസ്മ വരാത്തതെന്ന് ഒരാൾ പറയുകയാണെന്ന് വെച്ചോളൂ.
ഉം.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ വന്ദേ ഭാരതാണ് ആസ്മയെ പ്രിവെൻറ്റ് ചെയ്യുന്നതെന്ന് പറയേണ്ടി വരും. അല്ല, എനിക്ക് ആസ്മ ഇല്ല എന്ന് പറയുന്നത് സത്യമാണ്, ഞാൻ എല്ലാ ദിവസവും വന്ദേ ഭാരതി പോകുന്നുണ്ടെന്ന് സത്യമാണ്. അതുകൊണ്ട് വന്ദേ ഭാരതി പോകുന്നതുകൊണ്ടാണ് ആസ്മ ഇല്ലാതിരിക്കുന്നത് എന്ന് വിചാരിക്കരുത്.
അല്ല, പക്ഷെ ഇത് തെളിയിക്കാൻ വേണ്ടിയിട്ട് സയൻസിന്റെ എക്യുപ്മെന്റ്സ് ഇല്ലാത്തതുകൊണ്ടാവാം.
എക്യുപ്മെൻറ്റ്സ് അത് സി ഇപ്പോൾ ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിൽ രണ്ട് പ്ലാനറ്റ്സിനിടയ്ക്ക് ഒരു ടീ പോട്ട് സൂര്യനെ ഓർബിറ്റ് ചെയ്യുകയാണെന്ന് ഞാൻ പറയുന്നു എന്ന് വിചാരിച്ചോളൂ.
ടീ പോട്ടോ?
ടീ പോട്ട്, ചായക്കോപ്പ, സാധാരണ ചായക്കപ്പ സൂര്യനെ ഓർബിറ്റ് ചെയ്യുകയാണെന്ന് ഞാൻ പറയുകയാണ്.
ഇപ്പൊ ചുമ്മാ
നിങ്ങൾ പറ്റില്ല എന്ന് തെളിയിക്കുമോ? ഇല്ല, അങ്ങനെ ഒരു ചായക്കോപ്പ ഇല്ല നിങ്ങൾ എങ്ങനെ തെളിയിക്കും?
അത് എനിക്ക് പോസിബിലിറ്റി ഉണ്ടെങ്കിൽ, എനിക്ക് സ്പേസിൽ പോകാനുള്ള പോസിബിലിറ്റി ഉണ്ടെങ്കിൽ പോയി എടുത്ത് പടം
ചായക്കോപ്പയ്ക്ക് കാണാൻ പറ്റില്ല.
നിങ്ങൾ സ്പേസിൽ പോയാലും ചായക്കോപ്പ ഇല്ല എന്ന് എങ്ങനെ തെളിയിക്കും?
അവിടെ പോയി ഇല്ലല്ലോ.
അതാണ് ചോദ്യം. ഇല്ല, നിങ്ങൾ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റില്ല. ഇല്ല നിങ്ങൾക്ക് തെളിയിക്കാം, അതിൻ്റെ അർത്ഥം അങ്ങനെ ഒരു ടീ പോട്ട് ഉണ്ടെന്നാണോ?
ഉം.
ഞാൻ ടീ പോട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ ബാധ്യതയാണ് അതുണ്ട് എന്ന് തെളിയിച്ചു തരേണ്ടത്.
തെളിയിക്കാൻ.
തെളിച്ചത്
ഓക്കെ, അങ്ങനെ ഒരു ടീ നിങ്ങൾക്ക് നിങ്ങളുടെ ബേസിക് കോമൺ സെൻസ് ലോജിക്ക് വെച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരു ടീ പോട്ട് ഉണ്ടാകാനുള്ള സാധ്യതയില്ലല്ലോ. ഉണ്ടോ?
ഉം.
എന്തിനൊരു ടീ പോട്ട്? ഒന്ന് ടീ പോട്ടിനെ ലോഞ്ച് ചെയ്ത് അവിടെ കൊണ്ടുവന്ന് ഓർബിറ്റിൽ വെക്കണം, അല്ലെങ്കിൽ ടീ പോട്ട് താനേ അവിടെ ഉണ്ടാവണം. ഉണ്ടാവില്ല നിങ്ങൾക്കറിയാം.
സുനിത വില്യംസ് ചായ കുടിച്ചോണ്ടിരിക്കണുണ്ട്.
അതങ്ങനെ വെളിയിൽ പോകത്തില്ല. അങ്ങനെ വെളിയിൽ പോകുന്ന രീതിയിൽ ഓപ്പണിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെല്ലാവരും പോകും.
നമ്മളെല്ലാം എല്ലാവരും പോവും.
അങ്ങനെ സംഭവിക്കില്ല. പക്ഷേ നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പോയിന്റ്.
ഉം.
പക്ഷേ
അവിടെ ഒരു ടീ കോപ്പ് ഇല്ല എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റില്ല.
പറ്റില്ല.
ഇപ്പം എൻ്റെ ഒരു തോട്ട് അനുസരിച്ച് എനിക്ക് ചായ കുടിക്കുമ്പം കടുപ്പം കുറച്ച് മതി, അല്ലെങ്കിൽ കടുപ്പം കൂടുതൽ വേണം.
മനസ്സിലായി.
അത് എൻ്റെ ഒരു പ്രിഫറൻസ് അല്ലേ, എൻ്റെ ഒരു ഇഷ്ടമല്ലേ?
യെസ്, ഓഫ് കോഴ്സ് നിങ്ങളുടെ പ്രിഫറൻസ് ആണ്.
അപ്പം ഞാനൊരു കാര്യം പറയുന്നു, അത് ഞാൻ ഒരു കാര്യത്തിൽ എനിക്കിത് കേട്ടിട്ട് ശരിയാണെന്ന് തോന്നുന്നു, ചെയ്ത് കളയാം, ഞാൻ ചെയ്യുന്നു. ഞാൻ ചെയ്യുമ്പോൾ അത് എൻ്റെ പേഴ്സ്പെക്റ്റീവിൽ ഞാൻ ചിന്തിച്ചെടുത്തൊരു ശരിയിൽ നിന്ന് ഉണ്ടായ ഒരു കാര്യമാണ്.
ആ
അതിന് നമുക്ക് ഇപ്പം ഒരു കാര്യം ഇത് ചെയ്തത് തെറ്റാണ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. ഞാൻ ചെയ്തത്
അല്ല, ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് ലോകത്ത് സബ്ജക്റ്റീവായിട്ടുള്ള കാര്യങ്ങളും ഒബ്ജക്റ്റീവായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്.
കാര്യങ്ങളുണ്ട്.
സബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഓരോരോ ബ്രെയിനിൻ്റെയും അസസ്മെൻറ്റ് ഓരോ രീതിയിലാകാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് സബ്ജക്റ്റീവ്. ഞാൻ പറയുന്നത് ബ്രെയിനിൻ്റെ അസസ്മെൻറ്റിനെ കുറിച്ചാണ്. ഒബ്ജക്റ്റീവായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് ലോകത്ത് ബ്രെയിനുകളേ ഇല്ലെങ്കിലും സത്യമായിരിക്കുന്ന കാര്യങ്ങളാണ്.
അവിടെ ഉള്ള ഉം.
ഓക്കെ, ഭൂമിയുടെ ഷേപ്പ് ഉരുണ്ടതാണോ പരന്നതാണോ എന്നതിൽ നിങ്ങളുടെ ബ്രെയിൻ എങ്ങനെ കാണുന്നു എന്നുള്ളതിന് ഒരു പ്രസക്തിയില്ല.
ഉം.
അത് ഭൂമിയുടെ ഷേപ്പാണ്.
ഉം.
നിങ്ങളുടെ ബ്രെയിൻ അത് പരന്നാണെന്ന് പറഞ്ഞാലും ഭൂമിയിലെ മുഴുവൻ മനുഷ്യരുടെയും ബ്രെയിൻ ഒരു കാലത്ത് അത് പരന്നാണെന്ന് പറഞ്ഞിരുന്നു.
പരന്നാണ് വിശ്വസിച്ചത്.
ഇപ്പോഴും ചുറ്റും നോക്കിയാൽ നമ്മുടെ ബ്രെയിൻ പരന്നതാണെന്നേ പറയൂ. കാരണം നമ്മൾ കാണുമ്പോൾ ഭൂമി പരന്ന കിടക്കും.
പറയത്തുള്ളൂ. ആണ് നടക്കുന്നത്.
പക്ഷേ ഭൂമി ഉരുണ്ടാണെന്ന് നമുക്കറിയാം. അത് ബ്രെയിനിൻ്റെ അസസ്മെൻറ്റിനനുസരിച്ച് കണ്ടുപിടിച്ചതല്ല. ഇതേ ബ്രെയിൻ വെച്ചാണ്, പക്ഷേ ബ്രെയിനിൻ്റെ അസസ്മെൻറ്റിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പാകപ്പിഴകളെ നമ്മൾ മറികടന്ന് സയൻറ്റിഫിക് മെത്തേഡ് അതിനുള്ളതാണ് ആ മെത്തേഡ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ആ ഷേപ്പ് ഇന്ന് ഒബ്ജക്റ്റീവായിട്ട് തെളിയിക്കാൻ പറ്റുന്നത്. ഭൂമി പരന്നതാണെന്നൊരു അഭിപ്രായം കൊണ്ട് എനിക്ക് നടക്കാം, എൻ്റെ അഭിപ്രായം മാത്രമേ ആവൂ. ഭൂമി അത് ബോധറിയില്ല, ഭൂമിക്ക് ഭൂമിയുടേതായ ഷേപ്പാണ്, അതൊരു ഒബ്ജക്റ്റീവ് തിങ് ആണ്. നേരെ മറിച്ച് ഇവിടെ ഇരുന്നൊരു സ്പീക്കറിൽ ഒരാൾ പാട്ട് വെക്കുക, പാട്ട് പ്ലേ ചെയ്യാണ്. എൻ്റെ ബ്രെയിനും നിങ്ങളുടെ ബ്രെയിനും അതിൽ നിന്നും ഡിറൈവ് ചെയ്യുന്ന ഫീലിംഗ് വേറെ വേറെ ആയിരിക്കും. അതിൽ എൻ്റെ ഫീലിംഗാണ് കൂടുതൽ ശരി എന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
പറ്റത്തില്ല.
കാരണം ആ സിഗ്നൽ എനിക്കുണ്ടാക്കുന്ന റെസ്പോൺസാണ് എൻ്റെ ഫീലിംഗ്. അത് രണ്ട് ബ്രെയിൻ രണ്ട് രീതിയിൽ പെർസീവ് ചെയ്യാം. അതിൽ അപ്പോഴും ഒബ്ജക്റ്റീവായിട്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. ഇത് ആ സ്പീക്കറിൽ നിന്ന് വരുന്ന സൗണ്ടാണ്, ചിലപ്പോൾ കുറച്ചുകൂടെ ശബ്ദം വെച്ചിട്ട് അത് ഹരിഹരൻ പാടുന്ന പാട്ടാണ്, ഓക്കെ, പക്ഷേ ആ പാട്ട് കൊള്ളാം, അത് കേൾക്കുമ്പോഴൊരു സുഖമുണ്ട്, അല്ലെങ്കിൽ ആ പാട്ട് എനിക്കത്ര ഇഷ്ടമല്ല, അത് കേൾക്കാൻ ഇമ്പമില്ല എന്ന് നമ്മൾ രണ്ടുപേരും അഭിപ്രായം പറഞ്ഞാൽ നമ്മളെങ്ങനെ തർക്കിച്ച് ജയിക്കും ഒരാളെ? നമ്മുടെ സോഷ്യൽ മീഡിയയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തർക്കിക്കുന്ന കാണാം, പക്ഷേ ആ തർക്കത്തിന് ഒരു പ്രസക്തിയുമില്ല.
ഇല്ല.
ഇപ്പം നിങ്ങൾക്കൊരു സിനിമ ഇഷ്ടപ്പെട്ടില്ല, നിങ്ങളത് സോഷ്യൽ മീഡിയ പറഞ്ഞാൽ ആ സിനിമയുടെ ഫാൻസ് നിങ്ങളെ തല്ലും, അല്ലെങ്കിൽ ചീത്ത വിളിക്കും. അത് അവർ മറന്നു പോകുന്ന കാര്യം എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കാനുള്ള സാധ്യതയുണ്ട്.
ഉണ്ട്.
അവർക്ക് ഇഷ്ടപ്പെടാൻ സാധ്യത എത്രത്തോളം ഉണ്ടോ അതുപോലെ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള സാധ്യത എനിക്കുമുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് മാത്രം അവരുടെ ഇഷ്ടം മോശമാകുന്നില്ലല്ലോ, അവർക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങളുണ്ടാവും. അതൊരു സബ്ജക്റ്റീവ് തിങ്ങാണ്. അത് ഓരോ ബ്രെയിൻ്റെ അസസ്മെൻ്റാണ്, അത് നിൻ്റെ ക്വാളിറ്റി തീരുമാനിക്കുന്നത്. അത് സബ്ജക്റ്റീവ്. ഇപ്പം നമ്മൾ തമ്മിൽ ലോകത്തെക്കുറിച്ചിട്ടുള്ള ധാരണകളാണ് സംസാരിക്കുന്നത് വെച്ചോളൂ. ഈ ലോകം ഒന്നല്ലേ ഉള്ളൂ, നമ്മൾ രണ്ടും ജീവിക്കുന്ന ഒരേ ലോകത്തല്ലേ. അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും ഈ ലോകത്തെക്കുറിച്ചിട്ടുള്ള ധാരണ രണ്ടെണ്ണം ആവൂ.
ഉം.
ധാരണ രണ്ടെണ്ണം ആവുന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് രീതിയിൽ അതിന് പെർസീവ് ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ, രണ്ട് ധാരണകൾ മനസ്സിലാക്കി വെച്ചേക്കുന്നുണ്ടാണ്.
മാറും.
പക്ഷേ ലോകം അതിനനുസരിച്ച് മാറില്ല. എനിക്ക് നിങ്ങൾക്ക് വേറെ വേറെ രീതിയിൽ ലോകം പെരുമാറില്ല, ഒരുപോലെ പെരുമാറും. ഇപ്പോൾ ഭൂമിയുടെ ഷേപ്പ് എന്താണെന്നുള്ളത് എനിക്ക് നിങ്ങൾക്ക് രണ്ട് രീതിയിൽ പെരുമാറാൻ സാധ്യമല്ല. നിങ്ങളുടെ ഭൂതത്തെയും ഭാവിയെയും ഗ്രഹങ്ങൾ സ്വാധീനിക്കുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾക്കും രണ്ട് രീതിയിലാകാൻ സാധ്യമല്ല. കാരണം ഗ്രഹങ്ങളെല്ലാം നമ്മളിൽ നിന്നും വേറെ ആയിട്ടുള്ള ഇൻഡിപെൻഡൻറ്റ് എക്സിസ്റ്റൻസ് ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് എൻ്റെ ഫീലിംഗ് വെച്ചല്ല ഞാൻ അഭിപ്രായം പറയേണ്ടത്. എനിക്ക് വേണമെങ്കിൽ ഫീലിങ്സ് കണ്ടുപിടിക്കാം.
പക്ഷെ സയൻസിനും പല തവണ തെറ്റ് പറ്റിയിട്ടില്ലേ?
ആ തിരുത്തിയതാരാണ്?
തിരുത്തുണ്ട്. അവർ തന്നെ സയന്റിസ്റ്റ് തന്നെ, സയൻസ് തന്നെ.
സയൻസ് തന്നെ. സയൻസിൻ്റെ ഭാഗമാണ് നിലവിലുള്ള ധാരണകളെ തിരുത്തുക എന്ന് പറയുന്നത്.
ഉം. ഉം, ഉം.
ഇന്ന് വരെ ഒരു സയൻറ്റിഫിക് പ്രിൻസിപ്പിളിനെയും സയൻസിന് വെളിയിൽ നിന്നും വന്ന ഒരാൾ തിരുത്തിയിട്ടില്ല. സയൻസ് തന്നെ തിരുത്താണ്. ഇപ്പോഴും സയൻസിൻ്റെ എല്ലാ സിദ്ധാന്തങ്ങളെയും സയൻസ് തന്നെയാണ് പരീക്ഷിക്കുന്നത്, വേറെ ആരും പരീക്ഷിക്കുന്നില്ല.
പക്ഷെ അപ്പം ഈ പറഞ്ഞ പോലെ ചക്രങ്ങൾ, ഇത് സ്കാൻ ചെയ്യുന്ന ഒരു ക്യാമറ ഉണ്ടല്ലോ ഇപ്പോൾ, അത് നമുക്ക്
സ്കാൻ ചെയ്യുന്ന ക്യാമറകളുണ്ട്, ചക്രങ്ങളെയല്ല സ്കാൻ ചെയ്യുന്നത് തന്നെ ഉള്ളൂ.
അല്ല, അത് കാണിക്കും, നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ നമ്മുടെ
ആ ക്യാമറ കൊണ്ടുവന്നാൽ ഞാൻ പറഞ്ഞുതരാം അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്.
അല്ല, നമുക്കത് കാണാൻ പറ്റും നമ്മുടെ ചക്രങ്ങൾ.
ഒന്ന്, ചക്രങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ കൃത്യമായി നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റണം what is ചക്ര. അതൊരു കറങ്ങുന്ന സാധനമാണോ? കറങ്ങുന്നതാണെങ്കിൽ നിങ്ങൾ, ഞാൻ ഫിസിക്സ് അധ്യാപകനാണ്, കറങ്ങാൻ ആവശ്യമാണ് ടോർക്ക് എവിടെ നിന്ന് കിട്ടുമെന്ന് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം.
എനർജി ആവും ഈ ചക്ര എന്ന് പറയുന്നത്.
ഇപ്പൊ ഒരു ആ പേരിന്റെ
എനർജി എങ്ങനെയാണ് ചക്രമാകുന്നത്?
അല്ല, അതിപ്പം ഒരു ടേമായിട്ട് ഇട്ടുകൂടെ, ഒരു വേർഡായിട്ട്.
ആ
ഓക്കെ, ടേമായിട്ട് ഞാൻ സമ്മതിക്കുന്നു, ടേമാണെന്ന് വേറൊരു മീനിങ്ങിലാണ് നിങ്ങൾ ചക്ര എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്, ഫൈൻ.
ഓക്കെ, അപ്പൊ ആദ്യം ആ
പക്ഷെ ആ മീനിങ് എല്ലായിടത്തും സെയിം ആയിരിക്കണം. നിങ്ങൾ ഉപയോഗിക്കുന്ന,
ആ
ആ ഓക്കെ.
ഇപ്പോൾ നിങ്ങൾ മുകളിലും താഴെയും ചക്രമുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചക്ര എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഓക്കെ, കഴുത്തിലാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കും എനിക്കും വേറെ വേറെ കഴുത്തില്ലല്ലോ.
ഉം
നമ്മൾ രണ്ടുപേരുടെയും കഴുത്ത് ഈ സ്ഥലത്ത് ഈ തലയ്ക്കും ബോഡിക്കും ഇടയിലുള്ള ഭാഗമാണ്, അത് മാറില്ലല്ലോ.
ഉം ഇല്ല.
അപ്പോൾ അവിടെ എന്താണെന്ന് നിങ്ങൾ കാണിച്ചു തരണം. അതെന്താണ് തൊട്ട് കാണാൻ പറ്റില്ലെങ്കിൽ അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതില്ലാതിരുന്നാൽ എങ്ങനെ ഇരിക്കും, അതുണ്ട് എന്ന് തെളിയിക്കാൻ മറ്റെന്തൊക്കെ മാർഗങ്ങളുണ്ട്?
നമ്മുടെ സ്പിരിച്വൽ അവേക്കനിങ്ങിൻ്റെ ഭാഗമായിട്ട് ലാസ്റ്റ് സ്റ്റേജിൽ വരുന്ന ഒരു കുണ്ടലിനി അവേക്കനിങ്, അല്ലെങ്കിൽ നടു ഭാഗത്ത് ബാക്ക് ബോണ്ട് അവിടെ ഇട്ട് നമുക്കൊരു ചെറിയൊരു പെയിൻ വരിക, പിന്നെ ശരീരം മൊത്തം ഒരു പെയിൻ വരിക, ഇതൊക്കെ നമ്മൾ സ്പിരിച്വൽ അവേക്കനിങ്ങിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങൾ. ഇതിനെ സയൻസുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യണം അല്ലെങ്കിൽ പറഞ്ഞു തരണം എന്നറിയില്ല. പക്ഷേ സാറ് പറഞ്ഞ പോലെ സയൻസ് എന്ന് പറഞ്ഞാൽ എവിഡൻസ് വേണമെന്നല്ലേ പറഞ്ഞത്. ഇത് ഞാൻ തരുന്നൊരു എവിഡൻസ് ആണ്. എനിക്കൊരു സ്പിരിച്വൽ അവേക്കനിങ് ഉണ്ടായപ്പോൾ ഞാൻ ലോകത്തോട് കാണിക്കുന്ന അല്ലെങ്കിൽ പറയുന്ന എൻ്റെ എക്സ്പീരിയൻസ് അതൊരു എവിഡൻസ് ആവില്ലേ?
എവിഡൻസ് എന്ന് നമ്മൾ വെറുതെ പറയുമ്പോൾ എവിഡൻസ് എന്താണ് എന്നുള്ളതിനകത്തൊരു ക്ലാരിറ്റി വേണം. എവിഡൻസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ബോധ്യപ്പെടാൻ കഴിയുന്ന സംഗതിയാണ്. ഒരാൾക്ക്
ഓക്കെ, കുറേ പേരുണ്ടാവും ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തവർ.
ഇവരെ എക്സ്പീരിയൻസ് ചെയ്തല്ല ഐഡൻറ്റിക്കൽ സിറ്റുവേഷനിൽ ഒരേ കാര്യം എക്സ്പീരിയൻസ് ചെയ്യണം.
ആ
ഒന്ന്. രണ്ട്, നിലവിലിരിക്കുന്ന ധാരണകളുമായിട്ടത് മാച്ച് ആവണം. അല്ലെങ്കിൽ ഒന്നുകിൽ ആ നിലവിലിരിക്കുന്ന ധാരണ തെറ്റാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പുതുതായിട്ട് വരുന്ന ധാരണ തെറ്റാണ്, അല്ലെങ്കിൽ ഇത് രണ്ടും തെറ്റാണ്. പരസ്പര വിരുദ്ധമായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് ശരിയാവില്ല. ഒന്നെങ്കിലും തെറ്റാവണം, അല്ലെങ്കിൽ രണ്ടും കൂടി തെറ്റാവാം. അപ്പോൾ നിങ്ങളുടെ കുണ്ടലിനിയോ എവിടെയോ നടുവിനോ ആയിക്കോട്ടെ പെയിൻ വരുന്നത് മറ്റൊരു കാരണം കൊണ്ടും അല്ലാന്ന് തെളിയിക്കണം.
അതെ.
ഓക്കെ, ഇതുള്ള ഈ പെയിൻ വരുന്ന എല്ലാവർക്കും എവേക്കനിങ് ഉണ്ടാവണം. ഓക്കെ, അല്ലെങ്കിൽ എവേക്കനിങ് ഉണ്ടായി എന്ന് പറയുന്ന ആൾക്കാർക്കെല്ലാം ഒരുപോലെ മറ്റൊരാൾ കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന എവേക്കനിങ് എന്താണെന്ന് തെളിയിക്കാൻ പറ്റണം. അല്ലെങ്കിൽ എവേക്കനിങ് ഉണ്ടാകുന്നതിന് മുമ്പും ശേഷമുള്ള വ്യത്യാസം എന്താണ്, അതെങ്ങനെ വേറൊരാൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാം. ഞാൻ പറഞ്ഞാൽ പോരാ. ഓക്കെ, അതല്ല എവിഡൻസ്. നിങ്ങൾക്ക് ഉണ്ടാകുന്ന പെയിൻ നിങ്ങളെങ്ങനെ തെളിയിക്കും? പെയിൻ
നമ്മൾ ആ പെയിൻ വരുമ്പോൾ നമ്മൾ ഡയഗ്നോസ് ചെയ്യുമ്പോഴത്തേക്ക് വേറെ ഒരു കുഴപ്പവും നമ്മുടെ ഡിസ്കിനോ നട്ടലിനോ ആ പ്രദേശത്തോ വേറെ ഒരു പ്രശ്നമില്ല.
ഞാൻ നേരത്തെ പറഞ്ഞ ഫാൻറ്റം ലിംബ് സിൻഡ്രം, ചൊറിച്ചിൽ നിങ്ങളെങ്ങനെ തെളിയിക്കും?
ബ്രെയിൻ്റെ കളികളാണോ അപ്പോൾ ഇതെല്ലാം?
അയാൾ റിപ്പോർട്ട് ചെയ്യാണ് എൻ്റെ കൈ ചൊറിയുന്നു, പക്ഷെ നമുക്ക് കാണാൻ അയാൾക്ക് കൈയില്ലെന്ന്.
കൈയില്ല.
ബ്രെയിൻ റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് അത് തെളിവല്ല. നിങ്ങളുടെ ബ്രെയിൻ എന്തെല്ലാം, നിങ്ങൾ ഹാലൂസിനേറ്റ് ചെയ്യും, നിങ്ങൾ സ്വപ്നം കാണും.
ഹാലൂസിനേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു രോഗമല്ല. പെട്ടെന്ന് നമ്മൾ ഇരുട്ടത്ത് ഒരു അരണ്ട വെളിച്ചത്തിൽ കയറ് കണ്ടപ്പോൾ പാമ്പാണെന്ന് തോന്നി. ആ പാമ്പാണെന്ന് തോന്നി നമ്മൾ ചാടുന്നത് എന്തുകൊണ്ടാണ്? ബ്രെയിൻ ഉറപ്പിച്ചു കഴിഞ്ഞത് പാമ്പാണെന്ന്, അതുകൊണ്ടാണ് ചാടുന്നത്, സംശയിക്കുകയല്ല. പിന്നെ രണ്ടാമത്തെ അനാലിസിസിലാണ് കയറാണെന്ന് തിരിച്ചറിയുന്നത്, അപ്പം ചാടില്ല. ഇതിന് ബ്രെയിൻ നമ്മളോട് പറയുന്ന കാര്യങ്ങൾ നമുക്ക് തരുന്ന സിഗ്നലിൻ്റെ അടിസ്ഥാനത്തിൽ ലോകം മനസ്സിലാക്കിയിരുന്ന കാലമാണ് സയൻസിന് മുമ്പുള്ള കാലം.
ഈ സയൻസും സ്പിരിച്വാലിറ്റിയും പോവില്ല, ഇങ്ങനെ പോവും പാരലൽ ലൈൻസ് ആയിട്ട്.
അല്ലല്ല,
അത് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്ന ആളുകൾ അവരുടെ എക്സ്പീരിയൻസിന് കൊടുക്കുന്ന പേരാണ്.
അതെ.
സ്പിരിച്വാലിറ്റി എന്ന വാക്ക് വരുന്നത് തന്നെ ക്രിസ്ത്യാനിറ്റിയുടെ സ്പിരിറ്റ് എന്ന് പറയുന്ന വാക്ക്, സ്പിരിറ്റുമായിട്ടുള്ള കണക്ഷൻ എന്ന അർത്ഥത്തിലാണ്. ഈ സ്പിരിറ്റ് ഉണ്ടെന്ന് തന്നെ ഇന്നും ഒരാർക്കും തെളിയിക്കാൻ പറ്റിയിട്ടില്ല. സയൻറ്റിഫിക് ആയിട്ട് ലോകത്തെക്കുറിച്ച് നമുക്ക് അറിയാവുന്ന ധാരണ വെച്ച് അങ്ങനൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയും നിലവിലില്ല. ഉണ്ടെന്ന് ആരെങ്കിലും പറയുന്നെങ്കിൽ തെളിയിക്കണം. തെളിയിക്കുന്നത് വരെ സയൻറ്റിസ്റ്റുകൾക്ക് ആർക്കും ഇതിനകത്ത് അംഗീകരിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല.
അപ്പോൾ നമ്മൾ പറയില്ല, മറ്റേ നാസ വരെ റോക്കറ്റ് വിക്ഷേപിക്കുന്നതിന് മുമ്പ് മറ്റേ ഗണപതി ഹോമം ചെയ്ത് തേങ്ങ അടിച്ച് അടച്ചിട്ടാ വിടുന്നെന്ന് പറയുന്നത്.
ഇനിയിപ്പോൾ നാസ അല്ലാതെ ആര് ഗണപതി ഹോമം ചെയ്താലും അത് അവർ ചെയ്തു. ഓക്കെ, ഈ ഗണപതി ഹോമം ചെയ്തുകൊണ്ടാണ് റോക്കറ്റ് പോയതെന്ന് നിങ്ങൾ പറയരുത്. അങ്ങനെയാണെങ്കിൽ ഈ റോക്കറ്റ് പോയിടത്തെല്ലാം ഗണപതി ഹോമം ചെയ്യണം. ഗണപതി ഹോമം ചെയ്യാത്തിടത്തെല്ലാം റോക്കറ്റ് പരാജയപ്പെടണം. ഗണപതി ഹോമം ചെയ്തെടുത്ത് റോക്കറ്റുകൾ പരാജയപ്പെടാൻ പാടുകയില്ല.